Dancing through with the flow. And every day be such a meaning. Every cloud has silver lining. As long as you are still breathing, don't waste your time. Keep fighting. Even if you drift and fall, look down mountains, still stand tall. Believe yourself and keep on running. Don't look back, stay dreaming.
നമസ്കാരം, ഗ്രാമോളജിസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവമേ, അതുകൊണ്ട് അവിടുത്തെ മലയൊന്നും ശരിക്കും കാണാനില്ല. ഓ, ഇവിടെയുള്ള വ്യൂ, നമ്മുടെ ആനവണ്ടി. ദൈവമേ, ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല വെയിലായി കേട്ടോ. ക്ലച്ച് കരിഞ്ഞ മണം. ആഹാ, പൊളി മോനെ പൊളി. ആക്ച്വലി സമ്മതിച്ചു കൊടുക്കേണ്ടത് ഈ വലിയ വണ്ടിക്കാരെ കേട്ടോ. കാരണം വലിയ വണ്ടിക്കാരെ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം. പിന്നെ അതേ ഇതേപോലെ ഓ ആക്ച്വലി ഇതൊക്കെ എന്താ പറയുക, ആ കണ്ടില്ലേ, ഒരാവശ്യമില്ല. അതിൻ്റെ സൈലൻസറൊക്കെ മാറ്റി ആകെ മനുഷ്യനൊന്നും കേൾപ്പിക്കില്ല. ആ ഡാർ ലുക്ക്. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ കാര്യങ്ങളൊക്കെ ആവാൻ തുടങ്ങി കേട്ടോ. അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഭയങ്കര ചിലർക്ക് ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ ആൾക്ക് തന്നെ ആ ടെൻഷൻ കാരണമാണ് ആ വണ്ടി അവിടെ നിന്ന് ഇതായപ്പോഴേക്കും ടെൻഷൻ അയാൾക്ക് ആകെ വണ്ടി കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലായി. എന്താ സംഗതി? ഓ, സിവിൽ ഡിഫൻസ് ആണ്.
Civil defence, fire and rescue. Okay okay. അവരോട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. കൊള്ളാം, അത് നല്ലൊരു കാര്യമാണ്. ഇവരിവിടെ മൊത്തമായിട്ട് വൃത്തിയാക്കി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ റൂട്ടിക്ക് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ വെട്ടിക്കളയുണ്ട്. അതേപോലെ തന്നെ ചപ്പ് ചവറുകളൊക്കെ കാര്യങ്ങളൊക്കെ പെറുക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. ഭയങ്കര ചവിട്ടി ചവിട്ടി വരിക. ആഹാ, welcome to wayanad. അങ്ങനെ നമ്മൾ wayanad കയറി കേട്ടോ. ഏ ചെയിൻ ട്രീ ഇതല്ലേ? കരിന്ത കരിന്തണ്ടൻ. ഓ ആ ആ ചുരം കണ്ടുപിടിച്ചു. ഇതാണ് വലുതാവണ ചങ്ങല അല്ലേ? ഇതേപോലെ
നമ്മളിവിടെയൊക്കെ നിന്നിട്ടുള്ളൊരു പടം എടുക്കണ്ടേ?
സിവിൽ ഡിഫൻസിൻ്റെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് സ്ഥലം.
കരിന്തണ്ടനെ കെട്ടിട്ട സ്ഥലം.
കെട്ടിയിട്ട സ്ഥലമല്ല, കരിന്തണ്ടനെ ആവാഹിച്ചിരുത്തിയത് ആവാഹിച്ചിരുത്തിയത് കരിന്തണ്ടൻ.
ഈ
അതായത് ഈ റോഡ് കണ്ടുപിടിച്ച ചങ്ങാതി ആള്
ഈ റോഡ് വയനാട്ടിലേക്കുള്ള ഈ ചുരം അതിൻ്റെ റോഡ്
ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്തത്, ഇങ്ങനെ വഴിയുണ്ടെന്ന് കാണിച്ചു കൊടുത്തത് ഇയാളാണ്.
ലാസ്റ്റ് ഇയാളെ പിടിച്ച് കടലാക്കി
ഇയാളെ അത് ഇയാളുടെ പേരിലാവുന്ന കണ്ടപ്പോൾ ഇയാളെ കൊന്നു.
കൊന്നു.
അപ്പോൾ എന്നിട്ട് അയാളുടെ ആത്മാവ് ഇവിടുത്തെ എല്ലാ ആൾക്കാരെയും ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ആവാഹിച്ച് ഇതിൽ വെച്ചു. എന്നിട്ട് ചങ്ങല കൊണ്ട് കെട്ടി. പക്ഷേ ചങ്ങല വലുതായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. വിശ്വാസം എന്നാ പറയണത്. എന്താ അല്ലേ, കരിന്തണ്ടനെ മറവ് ചെയ്ത സ്ഥലവും കുട്ടിച്ചാത്തനും അല്ലേ?
പറഞ്ഞു കൊളാക്കിക്കോട്ടോ അത്.
കെട്ടു കെട്ടു. അയ്യോ, അവൻ്റെ കാലിനെന്തോ പറ്റി. പാവം, അവൻ്റെ കാലിനെന്തോ പറ്റി.
ഇപ്പോൾ പൂക്കോട്ടിലേക്കുള്ളതാണേ. ഏ നാൽപ്പത്തേഴാണല്ലോ. നമ്മൾ pookodelake എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ ഈ പോണത്. ആ അവിടെ ഓൾറെഡി വണ്ടികളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന് അവിടെ പോയിട്ട് നോക്കാം. ഇല്ലേ, ഫീസൊന്നും ഇല്ലേ? എന്തായാലും നല്ല കാട്. ആരാ?
വണ്ടി
ഓ, ഞാൻ വിചാരിച്ചു ഇവൻ്റെ അടുത്ത് പറയാന്ന്, ഞാൻ വിചാരിച്ചു ഇവൻ്റെ അടുത്ത് പറയാന്ന്. അത് കൊള്ളാം, അത് കലക്കി.
നാണായതവനെ.
അയ്യോ, അപ്പൊ ഈ വണ്ടിയിലാണ് കയറുന്നത്. ഛേ, ഈ ബോട്ടിൽ ആരടാ വലങ്കാലി വെച്ച് കയറുന്നത്? ആ തീരുമാനമായി.
കാര്യം മനസ്സിലായില്ലേ?
എനിക്ക് വിൻഡോ സീറ്റ് വേണം,
ആ ഒരു വിൻഡോ സീറ്റ് എനിക്ക് വേണം.
എനിക്ക് വിൻഡോ സീറ്റ് വേണം, എന്നാലേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എടാ കയറിപ്പോടാ, എടാ അങ്ങോട്ട് കിടക്കണം, എന്നാലേ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അമ്മേ എടുക്കേ. ആ
വണ്ടി വിടൂ.
ടാറ്റാ.
ആ വാരം കൂടെ അടിക്കണ്ട്, കുഴപ്പമില്ല.
ആ ഒരു ബാലൻസ് ആണ് ഇതിലുണ്ടാവുക. ശരിക്കും ഇങ്ങോട്ടാ വരണ്ടേ?
ആ ബാക്ക് പൊളിച്ചു. ഈ തൊഴണോ? തൊഴണ്ടേ?
ചേട്ടാ ഒരു പങ്കായവന് കൊടുത്ത് വെറുതെ ഇരിക്കുവേ. വെള്ളത്തിന് മുക്കില്ലേ?
എടാ ഈ സാധനം കയ്യിൽ നിന്ന് പോയാലോ എന്ന് പേടിയാ.
തുഴയുമ്പോ ഒന്ന് സൂക്ഷിച്ചോട്ടോ, ഒരൊറ്റ അടി ടിങ് ബ്ലൂം പോയി.
ആ
അത് കുട്ടികളെ ആക്കുന്നതാണോ അതില്?
കുട്ടികളെ വിടും.
അല്ല, ഇതില് ബ്രീഡേഴ്സ് ആണുള്ളത് ഫുള്ള്.
ബ്രീഡേഴ്സ്. ഓ
എന്നിട്ട് ആയിട്ട് പുറത്ത് പുറത്തേക്ക് ഇടും.
ഇല്ല, ഇവിടുന്ന് ഇതിനെ കൊണ്ടുപോകും.
ആ
കൊണ്ടുപോയിട്ട് തളിപ്പുഴ പറഞ്ഞ ഹാച്ചറി ഉണ്ട്, അവിടെ കൊണ്ട് ബ്രീഡ് ചെയ്ത് വലുതിനെ തിരിച്ചിടും.
ഉവ്വ് ഉവ്വ്. ഓക്കെ.
കുഞ്ഞുങ്ങൾ അവിടെ.
ഓ ബ്രീഡിങ് കേജാണ് ശരി ആക്ച്വലി. ആ ഓക്കെ ഓക്കെ.
ആരാണ്? ഹലോ,
ആ നമ്മൾ അവിടെ ചെയ്യണ പരിപാടി തന്നെ. പക്ഷേ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ലേക്കിൽ ചെയ്തു.
നമ്മുടെ പൂക്കോടിലേക്കുള്ള ബ്രീഡിങ് കേജ്.
കട്ടായല്ലോ കാശിയെ, ഇത് കട്ടായി.
ഇത് സോളാറിൽ വർക്ക് ചെയ്യുന്ന സാധനം.
അത് മറ്റേ മോട്ടറുണ്ടാവും. അയ്യോ,
ആ എനിക്ക് വിളിച്ചേ.
ചുരത്തിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ചുരത്തിന് കുഴപ്പമില്ല.
ചുരം
ഇല്ല, ചോരം പ്രശ്നമൊന്നുമില്ല.
ഇവിടെ വല്ല ജീവികൾ ഇറങ്ങാറുണ്ടോ?
അങ്ങനെ ഇതിലിപ്പോ രാത്രിയാണെങ്കിൽ കാട്ടുപന്നി, മാന്, കാട്ടാട് അങ്ങനത്തെ കയറും.
ജീവികൾ വല്ലതും ഇറങ്ങാറുണ്ടോ? ആ
പുലി സിംഹം ഛെ, സിംഹല്ലേ?
അതൊന്നുമല്ല, പുലി സിംഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ പൂക്കോട് ലേക്കിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പൂക്കോട് ലേക്കിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ഞങ്ങൾ താമസിക്കാൻ പോണ റിസോർട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തും കൂടി പോകാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതൊക്കെ കാണിക്കാം. അപ്പോൾ ഇവിടുത്തെ റോഡ് എന്തായാലും അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, മാനന്തവാടി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ, തരുവണ്ണ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ. അമ്പോ ഒരു രക്ഷയില്ല, ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. Nice nice. ഇവിടെ അധികം വീടുകൾ അങ്ങനെ കാണാനില്ല, എല്ലാം ഒറ്റപ്പെട്ട വീടുകളാട്ടോ ഈ ഈ പ്രദേശത്ത് കാണുന്നത്. അതായത് ചേരി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഹൗസിംഗ് കോളനീസ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എല്ലാം ചെറിയ ചെറിയ ഒറ്റപ്പെട്ട വീടുകൾ. പിന്നെ ഒരു സൈഡ് ഫുള്ള് ഇതാണ് നമ്മുടെ തേയില കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു ചെറിയൊരു ടൗൺ, കവല എന്നൊക്കെ പറയില്ല, അതുപോലെ. ടീ ഡസ്റ്റ്, ചായപ്പൊടി കേട്ടോ. കണ്ടില്ലേ, ഇവിടെ മൊത്തം വാഴകളാണ്. നമുക്ക് എത്രത്തോളം വാഴ വെച്ചിട്ടുണ്ടോ നോക്കി നോക്കൂ. അയ്യോ, കൃഷിക്കാരാണ് കേട്ടോ ഭാഗം കൂടുതലും. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, തേയിലയുണ്ട്, വാഴയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും കാണാനുണ്ട്. കുറച്ച് പനയുടെയും കൂടി കുറവുണ്ട്. കൊള്ളാട്ടോ, നൈസാണ്. ഓ ഓ അടിപൊളി, പൊളി പൊളി.
ശരിക്കൊരു ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പി കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നായക്കൂട് പോലെ പണിത് വെച്ചിരിക്കുന്നത്. അത് പക്ഷേ നല്ല കാര്യം കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാരൊക്കെ വേസ്റ്റ് വരുന്ന അത് പ്ലാസ്റ്റിക് കുപ്പികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടും. ആക്ച്വലി നല്ലൊരു കാര്യമാണത്. അല്ലേ? കൊച്ചു കൊച്ചു വീടുകളാണെന്ന് വെച്ചാൽ നല്ല രസമുണ്ട് വീടുകൾ. പിന്നെ പല വീടുകളും ഞാൻ നോക്കി കണ്ടപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് പില്ലർ വെച്ച് കഴിഞ്ഞിട്ട് പൊക്കിയിരിക്കുകയാണ്, എന്നിട്ട് അതിൻ്റെ മുകളിലാണ് വീട് വന്നിരിക്കുന്നത്. പല വീടുകളും അങ്ങനെയാണ് ഈ ഭാഗത്ത് വരുന്ന സമയത്ത്. രസമാണ്. റോഡ് കാര്യങ്ങൾ നിറച്ചും പൂക്കളുണ്ട്. അല്ല, ഞാൻ വീടുകളാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. വീടുകളൊക്കെ ചെറിയ വീടുകളാണ്, ചിലതൊക്കെ ഈ പില്ലറിൽ പൊന്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ റോഡ് പറയണ്ട, റോഡ് ഏമണ്ടൻ തന്നെ ഉണ്ടല്ലേ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല കേട്ടോ. മറ്റേ നമ്മൾ എപ്പോഴും തൊട്ടടുത്ത് കുറച്ച് വീടുകൾ കാണില്ലേ, ഇത് അങ്ങനെയൊന്നുമില്ല. എന്താ എന്തായാലും കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് ഓരോ വീടുകളും. അടുത്തടുത്തെന്ന് പറയാൻ വീടുകൾ അങ്ങനെ ഇല്ല, കുറച്ചെങ്കിലും ഡിസ്റ്റൻസ് ഉണ്ട്, എന്നിട്ടാണ് ഓരോ വീടുകളുള്ളത്. നൈസ് വ്യൂ ആണ്, നല്ലൊരു ക്ലൈമറ്റാണ്. മഴ പെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ മഴ പെയ്യണക്കാട്ടിലും മുമ്പ് എനിക്ക് ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ ഒന്ന് സേവ് ചെയ്യണം. ഹോട്ടലിലെത്തണം, വേഗം ചെക്ക് ഇൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാം, വിഷയമൊന്നുമല്ല. Wayanad wind resort. ഇത് കൽപ്പറ്റയിൽ നിന്ന് നമ്മുടെ കോഴിക്കോടേക്ക് പോണ റൂട്ടാട്ടോ. അവിടെയുള്ളൊരു തേയിലത്തോട്ടാണിത്. അപ്പോൾ അവിടെ അറ്റത്ത് കുറേ മലയും കാര്യങ്ങളൊക്കെ കാണാം. നല്ല ക്ലൈമറ്റാട്ടോ. തേയിലത്തോട്ടം മൊത്തം ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ തേയിലത്തോട്ടമാണ്.
ഒന്ന് ബേ ഫ്രണ്ടിൽ ഈ ബേക്കിലെ സ്റ്റെപ്പിൽ ഒന്ന് നിന്നേക്ക്, ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
ജസ്റ്റ് താഴേക്ക് ഇറങ്ങി
ആ ഞാൻ ശരിക്കും ഇരുന്ന പോലെ. ഓക്കെ ഓക്കെ
ഓക്കെ, കൈയൊക്കെ വിട്ടോളൂ, കുഴപ്പമില്ല. ഇവിടെ പിടിക്കുക, വേണമെങ്കിൽ കൈ വിടാം.
ഓക്കെ ഓക്കെ
കൈ വിടാം. ഒന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി.
ആ ഓക്കെ.
റെഡിയല്ലേ?
ആക്ച്വലി അത് അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. സംഭവം ആക്ച്വലി ശരിക്കും അടിപൊളിയായിരുന്നു. പക്ഷെ എന്താ വെച്ചാലേ, നമ്മുടെ തല ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വരിക, ബാക്ക് വശമാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ നമുക്ക് ഫ്രണ്ടത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഈ മരം ഇടയ്ക്ക് ഷും ഷും എന്ന് പറഞ്ഞിട്ട് പോകും. അതൊക്കെ അതൊക്കെ ആകുമ്പോഴാണ് ഭയങ്കര പേടി വരുന്നത്. പേടിയെന്നല്ല, ഒരു എന്താ അയ്യോ ഇതെന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷേ it's really fun. നല്ല രസമുണ്ടായിരുന്നു സംഭവം, അടിപൊളിയായിരുന്നു. ഒന്നും കൂടി കയറാൻ തോന്നുന്നുണ്ട് ആക്ച്വലി. പറ്റുമെന്ന് നോക്കണം. ആ ഹാ ഹാ അത് നല്ല ക്ലൈമറ്റ് ആയിട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു വണ്ടി വരുന്നുണ്ട്. അയ്യോ സെറ്റപ്പ് ആയിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
Dancing through with the flow. And every day we search a meaning. Every cloud has silver lining. As long as you are still breathing, don't waste your time. Keep fighting, even if you drift and fall. Look the mountain still stand tall. Believe yourself and keep on running. Don't look back, stay dreaming.